ചിരിക്കാനുള്ള വിഷയമല്ല, അത് സ്വല്പം സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ കഥയുടെ അവസാനം ആലോചിച്ചു, ഞാൻ മുമ്പ് ആലോചിച്ചു, അപ്പം ഞാൻ ഒന്ന് ചിരിച്ചതാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവസാനം ഒന്ന് നന്നായിട്ട് ചിരിക്കാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാമേട്ടനും ഫാമിലിയും താമസിക്കുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കുറേ തെങ്ങുകളുള്ള ആ തെങ്ങുകളുടെ ഒരു വലിയൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അയാളുടെ വീടിൻ്റെ തൊട്ട് തന്നെ വലിയൊരു തെങ്ങും തോപ്പുണ്ട്. ആ തെങ്ങും തോപ്പിൻ്റെ അടുത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇദ്ദേഹം രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഒരു 10 മണി 10:30 ആയിട്ട് കിടന്നുറങ്ങുമ്പോൾ വേണ്ടി തെങ്ങും തോപ്പിൽ നിന്ന് ഒരു കുഞ്ഞു കുട്ടിയുടെ കരച്ചിൽ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പ്രസവിച്ച കുട്ടികളില്ലേ, ആ കുട്ടിയുടെ കരച്ചിൽ. ഇത് കേട്ടപ്പോൾ നമ്മുടെ രാമേട്ടൻ എന്താണെന്ന് വെച്ചാൽ ഭാര്യനെ വിളിച്ചു. ഡിയേ, നമ്മുടെ തെങ്ങും തോപ്പിൽ ഏതൊരു കുട്ടി കരയുന്നുണ്ടല്ലോ, ആരെങ്കിലും കുട്ടികളെ ഉപേക്ഷിച്ച് പോയാ, ഇപ്പം നമുക്ക് ഒന്ന് പോയി നോക്കാം, പാവം, അത് നമുക്കൊന്ന് പോയി അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോർച്ചൊക്കെ എടുത്ത്. അപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട, നിങ്ങൾ ലാസ്റ്റ് അത് നിങ്ങളുടെ തലയിൽ വരും, നിങ്ങൾ അന്വേഷിക്കണ്ട, ചിലപ്പോൾ അത് വേറെ വല്ല കുട്ടിയൊന്നും ആവില്ല, കുറേ പക്ഷികളൊക്കെ ഉണ്ട്, അവരൊക്കെ കരച്ചിലിട്ട് കഴിഞ്ഞാൽ കുട്ടികളെ പോലെ തോന്നും, അതുപോലെ നമുക്ക് പോകണ്ടാട്ടെ ഈ രാത്രി എന്ന് പറഞ്ഞു. ഇയാൾ സമ്മതിച്ചില്ല, ഇയാളുടെ മനുഷ്യത്വം തന്നെ അനുവദിച്ചില്ല. ഇദ്ദേഹം ഭാര്യനെയും അതുപോലെ തന്നെ മകനെയും വിളിച്ചിട്ട് ഇദ്ദേഹം തെങ്ങും തോപ്പിൽ തപ്പാൻ തുടങ്ങി. കുറേ നേരം ആ കേട്ട കരച്ചിൽ പിന്നെ കേട്ടില്ല. എന്നിട്ട് അയാൾ കുറേ നേരം ആ തെങ്ങും തോപ്പിൽ എല്ലാ സ്ഥലത്തും പോയി കാട്ടിലൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല. എന്നിട്ട് ഒരു മടങ്ങി വന്നു. മടങ്ങി വന്ന് വീട്ടിൽ കിടന്നുറങ്ങി. വീട്ടിൽ വന്ന് കിടന്ന് ഉറക്കം പിടിക്കുന്നതിന് മുമ്പ് വീണ്ടും കുട്ടിയുടെ കരച്ചിൽ കേട്ടു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇനി എന്തായാലും അന്വേഷിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കരച്ചിൽ, വീണ്ടും കരച്ചിൽ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത വീട്ടിൽ, രാമേട്ടൻ്റെ വീട്ടിലതിൻ്റെ അടുത്ത് തന്നെ വേറൊരു വീടുണ്ട്. ആ വീട്ടിലെ ആൾ വന്ന് രാമേട്ടൻ്റെ വീട്ടിലേക്ക് വന്നു. രാമേട്ട, ഒരു കുട്ടിയുടെ കരച്ചിൽ ഞങ്ങൾ കുറേ നേരം അതിൽ കേൾക്കണ്, നമുക്കൊന്ന് പോയി അന്വേഷിക്കണ്ടേ? അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, ഞാൻ പോയി അന്വേഷിച്ചതാ, അവിടെ ഒരു വസ്തുവില്ല, ഏതോ ഒരു പക്ഷിയുടെ കരച്ചിലാവും അത്, അല്ലാണ്ട് ഇപ്പോൾ അത് നമുക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ ആ അവിടെയുള്ള ആൾക്കാരെല്ലാവരും പറഞ്ഞു, അവന് കുട്ടിയുടെ കരച്ചിലുണ്ട്, കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാരെല്ലാവരും പറഞ്ഞു, ഇത് എന്തോ ഈ കൊള്ളിയാൻ എന്ന് പറഞ്ഞുള്ള, ഒടിയൻ എന്ന് പറഞ്ഞുള്ള, അതുപോലെ തന്നെ കുറേ പേരുകളൊക്കെ പറഞ്ഞു. ഇതിൻ്റെ എന്തോ ഉപദ്രവമാണ് ഈ പറമ്പിലുള്ളത്, നമുക്കിവിടെ ചുറ്റും താമസിക്കണ്ടേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇതിനെ ഇവിടുന്ന് ഓടിക്കണം, അതിന് നമുക്കൊരു മന്ത്രവാദിനെ കാണണം, ആ മന്ത്രവാദിനെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ മന്ത്രം ചെയ്ത് ഈ ഒടിയനെ ഇവിടുന്ന് ഓടിക്കണം എന്നായി പിന്നെ. അപ്പോൾ എല്ലാവരും കൂടി കൂടി. അപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നിട്ട് പോയ അയാളോട് പറഞ്ഞു, ഒരു മന്ത്രവാദിനെ കൊണ്ടുവന്ന്. മന്ത്രവാദി വന്നിട്ട് പറമ്പിലൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അതേ ഈ പറമ്പിൽ ഒരു കുഞ്ഞു കുട്ടീനെ എവിടെയോ കുഴിച്ചിട്ടുണ്ട്, ആ കുഞ്ഞു കുട്ടിയുടെ പ്രേതമാണ് ഇവിടെ കിടന്ന് നടക്കണത്, ആ പ്രേതം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപദ്രവം തുടങ്ങിയിട്ടുണ്ട്, ഇതിനെ കുഴിച്ചിട്ടിട്ട് കുറേ കാലമായി, ഇപ്പോഴാണ് ആ കുട്ടിയുടെ പ്രേതമായിട്ട് വന്നവണ് നിങ്ങളെയൊക്കെ ഉപദ്രവിക്കാനായിട്ട്. ആ കുട്ടിയുടെ പ്രേതത്തിനെ നമുക്ക് ഈ പറമ്പിൽ നിന്ന് ഇല്ലാണ്ടാക്കണമെങ്കിൽ ഒരു പൂജ നടത്തണം ഇവിടെ.
അപ്പോൾ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടി പൈസ എടുത്ത് പൂജ അന്ന് തന്നെ നടത്താനുള്ള പരിപാടി. അങ്ങനെ ഒരു 6 മണി 7 മണി ആയപ്പോൾ ഇവരെല്ലാവരും കൂടി കൂട്ടി കൂടി അതൊരു കോഴീനെ അറക്കണം, അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ വയ്ക്കണം. അങ്ങനെ ഒരു തെങ്ങിൻ്റെ അടിയിലാണ് ഈ പൂജ നടത്തുന്നത്. ആ തെങ്ങിൻ്റെ അവിടെ കുറേ കള്ളൊഴിക്കിന്. അത് കഴിഞ്ഞിട്ട് എല്ലാ പൂജകളൊക്കെ കഴിഞ്ഞിട്ട് ചോര നമ്മുടെ ഈ കോഴീനെ അറുത്ത് ചോര ഒഴിക്കിന്. അതൊക്കെ കഴിഞ്ഞിട്ട് വലിയൊരു ആണി എടുത്തിട്ട് ആവാഹിച്ചുകൊണ്ട് ആ കുട്ടിയുടെ പ്രേതത്തിനെ ഈ തെങ്ങും അടിച്ച് അവരെല്ലാം പറഞ്ഞ് ഈ മന്ത്രവാദി കാശും മേടിച്ച് ആൾ സ്ഥലം വിട്ടു. അത് കഴിഞ്ഞ് എല്ലാവർക്കും സമാധാനമായി. എല്ലാവർക്കും പിറ്റേ ദിവസം ഉറങ്ങാൻ നിൽക്കണ നേരത്തുണ്ട് ഒരു 12 മണിയായപ്പോൾ എൻ്റെ കിടാവ് കരയൽ തുടങ്ങി. കിടാവ് കരയിലാണിപ്പോൾ ഇവർ ചെയ്തതൊക്കെ വെള്ളത്തിലായില്ലേ. വീണ്ടും കിടാവ് കരഞ്ഞ് എല്ലാവരും കൂടി ഇറങ്ങി വന്നു. അപ്പുറത്തെ വീട്ടുകാർ ഇപ്പുറത്തെ വീട്ടുകാർ എല്ലാവരും കൂടി ഇറങ്ങി വന്നു. രാമേട്ടൻ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനുള്ള, നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മുടെ കാശും പോയി എല്ലാം പോയി, ഇതേ വീണ്ടും കുട്ടിയുടെ കരച്ചിലേക്കണം. അപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക കരച്ചിൽ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് എന്തൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പ്രേതങ്ങൾക്ക് പണ്ടത്തെ ആൾക്കാർ ചൂട്ട് കത്തിച്ചിട്ടാണ് ഓരോ വഴിക്ക് പോവുക. അപ്പോൾ നമുക്ക് ആ ചൂട്ട് എല്ലാവരും കത്തിക്കുക. ആ ചൂട്ട് കത്തിച്ചിട്ട് എല്ലാവരും കൂടി തെങ്ങും പറമ്പിലേക്ക് കയറുക, എന്താ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി എല്ലാവരുടെ കയ്യിലും ചൂട്ടാ കത്തിച്ച് എല്ലാവരും കൂടി തെങ്ങും പറമ്പിലേക്ക് കയറി. ഈ ചൂട്ട് കണ്ടാൽ ഇനി ഇതൊക്കെ പോകില്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും കയറി നടക്കുമ്പോൾ ഒരു സ്ഥലത്തും പിന്നെ കണ്ടില്ല ചൂട്ടും കൊണ്ട്. അപ്പോൾ പറഞ്ഞു രാമേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യം ശരിയായി. ഇപ്പോൾ നമ്മൾ കരച്ചിൽ കേട്ടിട്ട് ചൂട്ടും കൊണ്ട് ഇറങ്ങിയപ്പോൾ കരച്ചിലില്ലല്ലോ, എല്ലാവരും മടങ്ങി വന്നു. മടങ്ങി വന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഇനി വീണ്ടും കരച്ചിൽ കേൾക്കണത്, കുട്ടിയുടെ കരച്ചിൽ എല്ലാവരും കൂടി. അപ്പോൾ എല്ലാവരും ചോദിച്ചു, രാമേട്ടൻ ചൂട്ട് കാണിച്ച് നമ്മൾ വന്നു, ചൂട്ട് കാണിച്ചിട്ട് പ്രേതത്തിന് ഓടിക്കാമെന്ന് വിചാരിച്ചു, അത് കുഞ്ഞു കുട്ടിയുടെ പ്രേത, അത് ഓടുന്ന ലക്ഷണമില്ല രാമേട്ട, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ ഒരു വലിയൊരു ആ പ്രദേശത്തുള്ള ഒരു വലിയ ആ ഗ്രാമത്തിൽ വരെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറി. എത്രയും പെട്ടെന്ന് ഇതിനെ അവിടുന്ന് ഓടിച്ചില്ലെങ്കിൽ ഇതെന്താണെന്ന് കണ്ടെത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നമായിട്ട് മാറും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം അവർ ഈ കാര്യങ്ങളെല്ലാം കണ്ട് അവിടുത്തെ ആ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ട്, പഞ്ചായത്ത് മെമ്പറിനോട് പോയി പറഞ്ഞു. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും കൂടി വന്നു. വന്നിട്ട് പറഞ്ഞു, നമുക്ക് ഈ ഇങ്ങനെ ഉള്ളൊരു സംഭവമാണെന്ന് വെച്ചാൽ നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കണം, പരിശോധിച്ചത് എന്താണെന്ന് അറിയണം. വൈകുന്നേരം ആകുമ്പോൾ കുട്ടി കരയണ പോലെ കരയുക, നേരം വെളുക്കുമ്പോഴും കരയുക, ഉച്ച നേരത്തും കരയുക, അങ്ങനെയുള്ളൊരു സംഭവമാണെന്ന് വെച്ചാൽ നമുക്കത് എന്താണെന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ എല്ലാവരും ആ നാട്ടിലെല്ലാ കുട്ടികളും പിള്ളേരും യുവജനങ്ങളും എല്ലാവരും കൂടിയിട്ട് എല്ലാ ആ പറമ്പിലും മൊത്തം ആൾക്കാർ വാച്ചിങ്ങാണ്, എവിടെ നിന്നാണ് കരച്ചിൽ കേൾക്കണം എന്നുള്ളത്, എവിടെ നിന്നാണ് കരച്ചിൽ കേൾക്കണം എന്നുള്ളത് ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ല. എല്ലാവരും വാച്ച് ചെയ്തിരിക്കണ നേരത്തുണ്ട് മോളിൽ നിന്ന് കരച്ചിൽ കേൾക്കണത്. മോളിൽ നിന്ന് കരച്ചിലപ്പോൾ എല്ലാവരും ഞെട്ടി. അപ്പോൾ ഒരാൾ പറഞ്ഞു, ദേ ഈ തെങ്ങിൻ്റെ മുകളിൽ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നത്. അവർ ആ തെങ്ങിൻ്റെ അടിയിൽ വരെ എല്ലാവരും ഒരു നാലഞ്ച് ആൾക്കാർ ഇരിക്കണമായിരുന്നു. എല്ലാവരും കൂടി വന്നു നോക്കിയപ്പോൾ ആ തെങ്ങിൻ്റെ മുകളിലാണ് കുട്ടിയുടെ കരച്ചിൽ.
അത് കേട്ടോട് കൂടിയിട്ട് എല്ലാവരും പറഞ്ഞു, വേഗം എത്രയും പെട്ടെന്ന് ഈ തെങ്ങിൻ്റെ മുകളിലേക്ക്, തെങ്ങ് കയറ്റാൻ എത്രയും പെട്ടെന്ന് തെങ്ങിൻ്റെ മുകളിലേക്ക് കയറ്, അതിൻ്റെ മുകളിൽ ഒരു കുട്ടിയുണ്ട്, ജീവനോടൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിച്ചു, 2-3 ദിവസമായില്ലേ, ഇപ്പോൾ 4-5 ദിവസമായില്ലേ, ഈ ദിവസം അത്രയും ആ കുട്ടി അതിൻ്റെ മുകളിൽ ജീവിച്ചിരിക്കുമോ? കുട്ടിയാണത്, എന്താണ്, എന്തായാലും ചിലപ്പോൾ അതൊക്കെ ജീവിച്ചിരിക്കും, നിങ്ങൾ എത്രയും പെട്ടെന്ന് തെങ്ങിൻ്റെ മുകളിൽ കയറുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും രണ്ടാൾ കൂടിയിട്ട് തെങ്ങിൻ്റെ മുകളിൽ കയറി. തെങ്ങിൻ്റെ മുകളിൽ കയറി അറ്റത്ത് കയറി തെങ്ങിൻ്റെ കുരലിൽ ചെന്നപ്പോഴാണ് ഇത് അവസാനമായപ്പോൾ എനിക്കും ചെറിയ വന്നു, അതുകൊണ്ട് ചിരിച്ചാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ ഇരിക്കണ്. ആ സ്മാർട്ട് ഫോണിൽ റിംഗ് ടോൺ ഒരു കുട്ടി കരയണ റിംഗ് ടോണാണ്. ആ കുട്ടി കരയണാണ് ഇവരൊക്കെ ഈ കേട്ടോടുന്നത്. ഇതെല്ലാം ഇത് സംഭവിക്കുന്ന കാലത്തുണ്ട് നമ്മുടെ ഇന്ത്യ അപ്പുറത്തുള്ള ഒരു തെങ്ങേറ്റക്കാരൻ ഓടി വന്ന് നോക്കണ്. അയാൾ തെങ്ങേറ്റക്കാരനാണ്, വാസു. ആ നാട്ടിലെ എല്ലാ തെങ്ങുകളും കയറുന്ന അദ്ദേഹം ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, സാറേമാരെ, ആ ഫോൺ എൻ്റെയാണ്. ഞാൻ ഒരു 3-4 ദിവസം മുമ്പ് ഒരു 5-10 തോപ്പുകളിൽ ഞാൻ തെങ്ങുമ്മ കയറി. ആ തെങ്ങുമ്മ കയറിയപ്പോൾ ഏതോ ഒരു തെങ്ങിൻ്റെ മുകളിൽ എൻ്റെ ഫോൺ വീണ് പോയി. അത് ഏത് തെങ്ങിൻ്റെ ആണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. ഞാൻ നേരം വെളുത്താലും വൈകുന്നേരം ഞാൻ കയറിയുള്ള എല്ലാ തെങ്ങിലും എനിക്ക് രണ്ടാമത് കയറി തപ്പാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കയറിയുള്ള തെങ്ങുകളിലൊക്കെ ഞാൻ പോയിട്ട് എൻ്റെ വേറൊരു ഫോണിൽ ഞാൻ റിങ് ചെയ്ത് റിങ് ചെയ്ത് റിങ് ചെയ്ത് ഇരിക്കുക. എവിടെയാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ ഒരു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോഴാണ് ഞാൻ ഓടി വന്നത്, ഇത് എൻ്റെ ഫോണാണ്. അങ്ങനെ തെങ്ങേറ്റക്കാരന് ഒരു ഫോൺ കാരണം ആ നാട്ടുകാർ ഉറക്കം പോയി, മന്ത്രവാദമായി, പ്രേതായി, എന്തെല്ലാം ബഹളങ്ങളായിരുന്നു. എല്ലാം അവസാനിച്ചു, എല്ലാവരും നാണം കെട്ട് നാറി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ തെങ്ങേറ്റക്കാർ തെങ്ങുമ്മ കയറുമ്പോൾ അവർ ചിലപ്പോൾ ഒരു തോപ്പിൽ 10 തെങ്ങുമ്മ കയറും, അപ്പുറത്തെ തോപ്പിൽ 50 തെങ്ങുമ്മ കയറും, അതിൻ്റെ അപ്പുറത്തെ തോപ്പിൽ 100 തെങ്ങുമ്മ കയറും. ഇങ്ങനെ അങ്ങോട്ട് കയറി അയാൾ പോവാണ്. അപ്പോൾ കയറുമ്പോൾ ഏത് പോണ സ്ഥലത്താണ് ഈ ഫോൺ പോയത്, ഏതെങ്കിലും തെങ്ങിൻ്റെ കുരലിൽ വീണിട്ടുണ്ടെന്ന് ആൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇയാൾ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ തോപ്പിലും പോയിട്ട് ബെല്ലടിച്ച് ബെല്ലടിച്ച് നോക്കുക. അപ്പോൾ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഇയാൾക്കറിയാലേ, കുട്ടിക്കാരൻ്റെ ശബ്ദമാണല്ലോ. അങ്ങനെ നോക്കി നോക്കി അയാൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ അവിടെ ഒരു പുലിവാല നടക്കുന്നത് അദ്ദേഹം അറിഞ്ഞില്ല, അവസാനമാണ് അദ്ദേഹം അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും റിംഗ് ടോൺ, ഈ കിടാങ്ങൾ കരയണ റിംഗ് ടോൺ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റുക. വേറെ എന്തെല്ലാം നല്ല ടോണുകളുണ്ട്, നല്ല പാട്ടുകളൊക്കെ വയ്ക്കുക. അപ്പോൾ ഒരു കിടാവ് പറയുന്ന റിംഗ് ടോൺ കാരണം എന്തെല്ലാം പുലിവാലാണ് ആ നാട്ടിലുണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കണമെന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.